നമസ്കാരം. അതിവേഗം ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താനാകുന്ന യാത്രാമാർഗങ്ങളാണ് നാം ആദ്യം തന്നെ പരിഗണിക്കുക. സാധാരണക്കാർക്ക് വിമാനമെന്നത് ചെലവേറിയ ഓപ്ഷനായതുകൊണ്ട് തന്നെ ട്രെയിനോ ബസ്സോ ഒക്കെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അതിൽ തന്നെ ഏറ്റവും വേഗത്തിലെത്തുന്നതും നല്ല സൗകര്യവുമുള്ള ഓപ്ഷനുകൾക്ക് ഡിമാൻഡും കൂടുതലായിരിക്കും. ബുള്ളറ്റ് ട്രെയിൻ രാജ്യത്ത് എത്തുന്നതോടെ ഈ പരിമിതികൾക്കൊക്കെ പരിഹാരമാകും എന്നാണ് കരുതപ്പെടുന്നത്. രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസിന് വേണ്ടിയുള്ള പ്രത്യേക പാതയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും ഇടയിലാണ് പാത വരുന്നത്. മണിക്കൂറിൽ 350 കിലോമീറ്ററിൽ ട്രെയിൻ ചീറിപ്പായുന്ന പാത അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് തയ്യാറാക്കുന്നത്. ചെറിയ പാളിച്ച പോലും വെല്ലുവിളിയാകും എന്നതിനാൽ തന്നെ അതീവ ജാഗ്രതയോടെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പാത വരുന്നത്. 508 കിലോമീറ്ററിലാണ് പാത. പിന്നീട് ഡൽഹിയുമായി ഇത് ബന്ധിപ്പിക്കും. National High Speed Rail Corporation Limited, അതായത് NHSRCL ആണ് പാതയുടെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പാതയുടെ ഭാഗമായി മല തുരന്നുള്ള ആദ്യ തുരങ്ക നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഗുജറാത്തിലെ വൽസദ് ജില്ലയിലുള്ള സരോളി ഗ്രാമത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ് മല തുരന്നുള്ള തുരങ്കം. ഗുജറാത്തിൽ പാതയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഏക മൗണ്ടെയിൻ തുരങ്കമാണ് ഇത്. 350 മീറ്റർ നീളത്തിലാണ് ഈ തുരങ്കം. 12.6 മീറ്റർ വ്യാസവും 10.25 മീറ്റർ ഉയരവുമുള്ള കുതിരാലാടത്തിൻ്റെ ആകൃതിയിലുള്ള ട്യൂബാണ് തുരങ്കത്തിൻ്റെ സവിശേഷത. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ്, അതായത് NATM method ഉപയോഗിച്ചാണ് തുരങ്കം നിർമ്മിക്കുന്നത്. നിയന്ത്രിത സ്ഫോടനങ്ങൾ, ഡ്രില്ലിംഗ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ഒരു മാതൃക. ഭൂമിശാസ്ത്രപരമായ സങ്കീർണതകൾ ഉള്ളതിനാൽ ചില ആശങ്കകൾ ബാക്കിയുണ്ടായിരുന്നു. എങ്കിലും 10 മാസം നീണ്ട എഞ്ചിനീയർമാരുടെ പ്രയത്നം 2023 ഒക്ടോബറിലാണ് ഫലം കണ്ടത്. പിന്നീട് പാതയുടെ നിർമ്മാണത്തിന് വേഗതയേറുകയായിരുന്നു. ബുള്ളറ്റ് ട്രെയിന് കടന്നു പോവുക എങ്ങനെയാണെന്ന് നോക്കാം. അതിവേഗ ട്രെയിൻ പോകുന്ന പാതയായതിനാൽ തന്നെ നേരിയ അപാകത പോലും വലിയ പ്രതിസന്ധി തീർക്കും. അതുകൊണ്ട് തന്നെ അലൈൻമെൻറ്റ് പ്രവൃത്തികൾ സൂക്ഷ്മമായിട്ടാണ് നിർവഹിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് പാതയിൽ 8 തുരങ്കങ്ങളാണ് നിർമ്മിക്കുക. ഇതിൽ ആദ്യത്തതിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. 7 തുരങ്കങ്ങൾ മഹാരാഷ്ട്രയിലാണ്. ഗുജറാത്തിലെ വൽസദിൽ ഒരു തുരങ്കവും മഹാരാഷ്ട്രയിലെ പൽഘാറിൽ 7 തുരങ്കങ്ങളാണ് പാതയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിർമ്മിക്കുന്ന ഒരു തുരങ്കം കടലിനടിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കടൽ തുരങ്ക റെയിൽപാതയാകും ഇത്. മുംബൈക്ക് അടുത്തുള്ള താനെ ക്രീക്കിലാണ് കടലിനടിയിലൂടെ തുരങ്കം വരുന്നത്. മഹാരാഷ്ട്രയിൽ മൊത്തം 21 കിലോമീറ്ററിൽ തുരങ്കപാതയാകും. പാതയുടെ ഭാഗമായുള്ള 15 നദീപാലങ്ങൾ, 8 സ്റ്റീൽ പാലങ്ങൾ, 5 PSC പാലങ്ങൾ എന്നിവയുടെ ജോലികൾ പൂർത്തിയായിട്ടുണ്ട്.
മുംബൈ അഹമ്മദാബാദ് bullet train പാത ഗുജറാത്ത്, മഹാരാഷ്ട്ര, ദാദ്ര നഗർ ഹവേലി കേന്ദ്രഭരണ പ്രദേശം എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. മുംബൈ, താനെ, വീരാർ, ബോയ്സർ, വാപി, ബിലിമോറ, സൂറത്ത്, ഭൗറച്ച്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നിങ്ങനെ 12 സ്റ്റേഷനുകളാണ് പാതയിൽ ഉള്ളത്.